സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിന് തൻ്റെ സൃഷ്ടികളോടുള്ള, വിശേഷിച്ചും വിശ്വാസികളോടുള്ള കാരുണ്യം നിറഞ്ഞൊഴുകുന്ന ദിവസങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. നമുക്കറിയാം, ഈ ദുൽഹിജ്ജ മാസത്തോടടുക്കുമ്പോൾ വിശ്വാസികളുടെ മുഴുവൻ മനസ്സും ഹൃദയവും വിശുദ്ധ മക്ക നഗരത്തിന് ചുറ്റുമാണ്, വിശുദ്ധ ഹറമിലാണ്. അത്തരത്തിലുള്ള ഒരു അനുരാഗം അള്ളാഹു നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ആ പ്രദേശങ്ങളോട് ഇട്ട് തന്നിരിക്കുന്നു. ആ അനുരാഗം നിറഞ്ഞൊഴുകുമ്പോൾ സാധിക്കുന്നവർ ആയുസിലൊരിക്കലെങ്കിലും അവിടെ ചെല്ലണമെന്ന് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്. സാധിക്കാത്തവർ എല്ലാ വർഷവും പോകാൻ കഴിയില്ല, അതല്ലാതെ തന്നെ എല്ലാവർക്കും പോകാൻ കഴിയില്ല. അത്തരം ആളുകൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഹജ്ജ് നടക്കുന്ന പവിത്രമായ ദിനങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായ ദിനങ്ങളായി അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമുക്ക് നൽകി. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഊന്നിപ്പറഞ്ഞ ഒരു കാര്യം, ഈ ദിവസത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോ, ഈ മാസത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോ നാം ഓർക്കേണ്ടത് ഒന്നാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകമാണ്, അഫ്ദലു അയ്യാമി ദുനിയാ അയ്യാമുൽ അശ്ർ. ഈ ദുനിയാവിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ഇനി വരാൻ പോകുന്ന ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾക്ക് മുഴുവൻ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പഠിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രാധാന്യം ബോധ്യമാകാൻ വേണ്ടി ഒരു കാര്യം ചെയ്തു. അതാണ് രണ്ടാമതായി നാം ഓർക്കേണ്ടത്. മറ്റൊന്നുമല്ല, എന്തിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ തിരിയണമെന്ന് അല്ലാഹു ആഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങളെ കൊണ്ടൊക്കെ അള്ളാഹു സത്യം ചെയ്യുന്നു എന്നതാണ് സവിശേഷത. ഖുർആൻ മറിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അത്തരത്തിലുള്ള ഒരു സത്യം ചെയ്യൽ ഈ ദിവസങ്ങളെക്കുറിച്ച് വന്നു. വൽ ഫജ്ർ വലയാലിൻ അശ്ർ.
പ്രഭാതമാണ് സത്യം, വലയാലിൻ അശർ, പത്ത് രാവുകളാണ് സത്യം. ഈ പത്ത് രാവുകൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചു തരുന്നു. ഈ പത്ത് രാവുകൾ എന്ന് പറഞ്ഞാൽ, ഈ പത്ത് ദിനങ്ങളെന്ന് പറഞ്ഞാൽ, ഹിയൽ അശ്റുൽ അവ്വൽ മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിനങ്ങളാണ് എന്ന്. സഹോദരങ്ങളെ, ഓർത്തു നോക്കൂ. മൂന്നാമതായി നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഈ ദിവസങ്ങളിലാണ് ഏറ്റവും പവിത്രമായ യൗമുർ റഹ്മ, കാരുണ്യം നിറഞ്ഞൊഴുകുന്ന ദിനം, യൗമുൽ മഗ്ഫിറ, പാപമോചനം നൽകുന്ന ദിനം, അഥവാ യൗമു അറഫ ഉള്ളത് ഈ ദിനത്തിലാണ്, ഈ ദിവസങ്ങളിലാണത്. ദുൽഹജ്ജ് ഒമ്പതിനാണല്ലോ യൗമു അറഫ. നാലാമതായി നാം ഓർക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു വാചകമാണ്, ഇന്ന അഅ്ളമൽ അയ്യാമി ഇൻദല്ലാഹി തആല യൗമുൻ നഹർ. അല്ലാഹുവിന്റെ അടുത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് യൗമുൻ നഹ്റാണ്. യൗമുൻ നഹ്ർ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് പത്താണ്, നാം പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം, അറവു ദിനം, ഏറ്റവും പ്രധാനപ്പെട്ട ദിനം. ആ ദിനവുമുള്ളത് ഈ പത്തു ദിവസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ദിനങ്ങളെക്കുറിച്ച് സംസാരിച്ച് പൂതി തീർന്നില്ല. അഞ്ചാമതായി തിരുമേനി പറഞ്ഞ, നാം ഓർക്കേണ്ട അഞ്ചാമത്തെ കാര്യം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു വാചകമാണ്, മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജൽ വലാ അഅ്ളമ അജ്റൻ മിൻ ഖൈരിൻ യഅമലുഹു ഫീ അശ്റിൽ അദ്ഹാ. വല്ലാത്തൊരു വാചകമാണ്. ഈ പത്ത് ദിവസങ്ങളിൽ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു ദിവസവും സൽക്കർമ്മങ്ങൾക്കായി ഇല്ല എന്നാണ്. ആലോചിച്ച് നോക്കൂ, അതിന്റെ മഹത്വം വല്ലാത്തൊരവസ്ഥയാണ്. ആറാമതായി നാം ഓർക്കേണ്ടത്, ഈ ദിവസങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷതയായി തോന്നിയത് ഇബാദത്തുകൾ. ഈ ദിവസങ്ങളിൽ ഇല്ലാത്ത ഇബാദത്തുകൾ ഇല്ല എന്നതാണ്. നോക്കൂ, അഞ്ചാമത്തെ ഇബാദത്തായ അഞ്ചാമത്തെ റുക്നായ ഹജ്ജ് മറ്റു ദിവസങ്ങളിലൊന്നുമില്ല, ഈ ദിവസങ്ങളിലേ ഉള്ളൂ. അറഫ ഈ ദിവസങ്ങളിലേ ഉള്ളൂ. അതിനു പുറമെ ഈ ദിവസങ്ങളിൽ പ്രത്യേകമായ തഹ്ലീലുകൾ, തക്ബീറുകൾ, തസ്ബീഹുകൾ, ലബ്ബൈക വിളികൾ. നിങ്ങൾ ആലോചിച്ചു, എത്ര മനോഹരമാണ് എല്ലാ തരത്തിലുള്ള ഇബാദത്തുകളും. അതിനു പുറമെ നോമ്പും എല്ലാം ഒരുമിച്ച് കൂടിയിട്ടുണ്ട് ഈ ദിവസങ്ങളിൽ. നാം ഓർക്കണമത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അയ്യാമും മഅലൂമാത്ത്, സുപരിചിതമായ ദിനങ്ങൾ എന്ന് വെച്ചാൽ ഈ ദിനങ്ങൾ പണ്ടേ സുപരിചിതമാണ്. ഇസ്ലാം വരുന്നതിന് മുമ്പ് തന്നെ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ ഹജ്ജ് ചെയ്തിരുന്നത് ഈ ദിനങ്ങളിലായിരുന്നു. അതുകൊണ്ട് ആ ദിനങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ കൂടുതൽ ഓർക്കണം. അള്ളാഹുവിന്റെ കൽപ്പനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കൽപ്പനയുടെ അടി അടിവരയിട്ട് പറഞ്ഞു, അക്സിറു ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. ഈ ദിവസങ്ങളിൽ തക്ബീർ വർദ്ധിപ്പിക്കണം, തഹ്ലീൽ വർദ്ധിപ്പിക്കണം, തഹ്മീദ് വർദ്ധിപ്പിക്കണം. വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദർഭമാണ് എന്നർത്ഥം. ഈ രീതിയിൽ സഹോദരങ്ങളെ, വരാനിരിക്കുന്ന ഈ ദിവസങ്ങളുടെ സവിശേഷത, പവിത്രത മനസ്സിലാക്കി, റബ്ബ് നമുക്ക് നൽകുന്ന കാരുണ്യത്തിന്റെ വലുപ്പം മനസ്സിലാക്കി അതുൾക്കൊണ്ട് ജീവിക്കുവാൻ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, ഈ ദിവസത്തിന്റെ മഹത്വം നാം അറിഞ്ഞു. ഈ മഹത്വമുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ ശ്രദ്ധയോടുകൂടി ഈ ദിവസങ്ങളിൽ നാം കാണണം. ഒരുപക്ഷെ അടുത്ത ഇത്തരമൊരു ദിവസങ്ങളിൽ നാം ഹാജറുണ്ടായിക്കൊള്ളണമെന്നില്ല, ജീവനോടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഒന്നാമതായി ചെയ്യേണ്ടത് തജ്ദീദ് തൗബയാണ്. തൗബ പുതുക്കിക്കൊണ്ടിരിക്കണം. നമുക്കറിയാം, നമ്മൾ മനുഷ്യരാണ്. റമദാൻ ഇപ്പൊ അടുത്ത് കഴിഞ്ഞിട്ടോ എല്ലാം പുറത്തു കിട്ടി എന്ന് വിചാരിക്കുന്നവരാണ് നാം. പക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ, നമ്മുടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. ഒരുപാട് അബദ്ധങ്ങൾ റമദാനിന് ശേഷവും നമ്മുടെ ജീവിതത്തിൽ വന്നില്ലേ? അതുകൊണ്ട് തൗബകൾ പുതുക്കുക. രണ്ടാമത്തേത് തസ്ഹീഹുൻ നിയ്യ, നിയ്യത്തിനെ ശരിപ്പെടുത്തണം. നിയ്യത്താണ് അമലുകളുടെ അടിസ്ഥാനം. നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ സംഗതിയും, ചെറിയ ഒരു കാര്യം പോലും അള്ളാഹുവിൻ്റെ അടുത്ത് വലുതാകുന്നത് നമ്മുടെ ഹൃദയത്തിൽ എന്താണ് അത് ചെയ്യുമ്പോഴുള്ള വികാരം എന്നതിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നാം നമ്മളെ പരിശോധിക്കുക, എന്നിട്ട് നിയ്യത്ത് ശരിയാക്കുക. മൂന്നാമതായി നമ്മുടെ രഹസ്യം ശുദ്ധമാക്കണം. പരസ്യം ശുദ്ധമായിരിക്കും. എൻ്റെ വസ്ത്രം വെള്ളവസ്ത്രമാണ്, എൻ്റെ മുഖം ഞാൻ ഭംഗിയാക്കിയിട്ടുണ്ട്. പക്ഷേ അള്ളാഹു നോക്കുന്ന ഒരു ഇടമുണ്ട്. അതെന്റെ വസ്ത്രമല്ല, എൻ്റെ മുഖമല്ല, ഞാൻ കോസ്മെറ്റിക്സുകൾ ഇടുന്ന ഏതെങ്കിലും ശരീരത്തിലെ അവയവങ്ങളല്ല, മറിച്ച് ഉള്ളാണ്, ഹൃദയം.
അത് ശുദ്ധമാക്കണം. എല്ലാവരും ശ്രദ്ധിക്കണം, നോക്കണം. നമുക്ക് നോക്കിയാൽ കാണും നമ്മുടെ ഹൃദയം ശുദ്ധിയുള്ളതാണോ അല്ലയോ എന്ന്. നാലാമതായി സഹോദരങ്ങളെ, അഅ്മാലു സാലിഹാത്തുകൾ വർദ്ധിപ്പിക്കണം. ധാരാളമായി എന്തൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്യണം. നമ്മൾ കണ്ടല്ലോ ഈ ദിവസത്തിൽ ഇല്ലാത്ത ഒരു ഇബാദത്തുമില്ല എന്ന്. അതുകൊണ്ട് ഈ ദിവസത്തിൽ ഇല്ലാത്ത ഒരു അഅ്മാലും അഅ്മാലു സാലിഹാത്തും ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം, പഠിക്കണം, അള്ളാഹുവിനെ ദിക്ർ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു, തഹ്ലീലും തക്ബീറും തഹ്മീദും ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ് അക്സിറു, വർദ്ധിപ്പിച്ചു കൊള്ളുക എന്ന്. വലിയ ഒരു സൽക്കർമ്മമാണ് തഹ്ലീൽ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവ് കൊണ്ട് പറയലല്ല, മറിച്ച് നമ്മുടെ ജീവിതം അതിന് സാക്ഷിയാവണം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരണം ലാ ഇലാഹ ഇല്ലല്ലാ. തസ്ബീഹും തഹ്മീദും ഒക്കെ പറയുന്നത് നാവ് കൊണ്ട് മാത്രമാകരുത്. ആ പറയുന്ന വാക്കുകൾ ഹൃദയത്തിനകത്തുള്ളതാണെന്ന് റബ്ബിന് കാണുന്ന രീതിയിൽ നമ്മുടെ ജീവിതം മാറണം. തക്ബീറുകൾ മുഴക്കണം. ദുൽഹജ്ജ് ഒന്ന് മുതൽ അയ്യാമു തശ്രീഖിന്റെ പതിമൂന്നാമത്തെ ദിവസം അസ്ർ വരെ തക്ബീറുകളുടെ സമയമാണ്. തക്ബീറുകൾ അതും കേവലം വാക്കാകരുത്. അല്ലാഹു അക്ബർ എന്ന തക്ബീർ വിളിക്കുമ്പോ അള്ളാഹുവിനോട് ഞാൻ പറയുകയാണ്, അള്ളാഹുവേ, നീ അല്ലാത്ത എല്ലാം എന്റെ അടുത്ത് നിസ്സാരമാണ്. അത് ജീവിതത്തിലുണ്ടാകണം. ആ രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതം. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിച്ചിരുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ലിൽഹിജ്ജ. ദുൽഹജ്ജയിലെ ഒമ്പത് ദിവസങ്ങളും നോമ്പനുഷ്ഠിച്ചിരുന്നു എന്നും ഒമ്പതാമത്തെ ദിവസമായ അറഫ പ്രത്യേകമായും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിച്ചിരുന്നു. അതുകൊണ്ട് സുന്നത്തായ നോമ്പുകൾ ഈ ദിവസങ്ങളിൽ അനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കണം. വിശേഷിച്ചും അറഫ നോമ്പ് ഒരിക്കലും നാം വിട്ടുപോകരുത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മാതാപിതാക്കളോട് നന്മ ചെയ്യണം. അത് പ്രത്യേകമായി ഈ സമയത്ത് ശ്രദ്ധിക്കണം. കുടുംബബന്ധം ചേർക്കണം, പുലർത്തണം. അയൽവാസികളും അല്ലാത്തവരും കുടുംബക്കാരുമായ പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവരുടെ നേർക്ക് നമ്മുടെ കരു കരുണയുടെ ഹസ്തങ്ങൾ എത്തണം. ജനങ്ങൾക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാക്കണം, സുൽഹുണ്ടാക്കണം. തെറ്റി നിൽക്കുന്നവരൊക്കെ പരസ്പരം യോജിക്കണം. ചേർത്ത് നെഞ്ചുകൾ, ഹൃദയങ്ങൾ ചേർത്ത് വെക്കാൻ, ഹൃദയം ഹൃദയത്തോട് ചേർത്ത് ഞങ്ങൾ ഒന്നാണെന്ന് പറയാൻ സാധിക്കണം. അതോടൊപ്പം ഉദ്ഹിയ്യത്ത് ഏറ്റവും വലിയ ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ട സൽക്കർമ്മമാണ്. ഇത്തരത്തിൽ സൽക്കർമ്മങ്ങൾ ഏതൊക്കെ ഉണ്ടോ അതൊക്കെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തണം സഹോദരങ്ങളെ. അള്ളാഹു അത്തരത്തിൽ അള്ളാഹുവിന്റെ മുഖറബുകളാകാൻ, അള്ളാഹുവിന്റെ അടുത്ത ദാസന്മാരായി തീരാൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമും ഇസ്മായിൽ അലൈഹിസ്സലാമും അള്ളാഹുവിന്റെ മുഖറബുകളായതുപോലെ മുഖറബുകളാകാൻ അർഹമുർറാഹിമീനായ റബ്ബ് അവന്റെ കാരുണ്യം കൊണ്ട് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ വഫിഖ് റഈസ الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير وبركة. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار. اللهم ارحم الشيخ زايد والشيخ خليفة والشيخ راشد والقادة المؤسسين لدولة الإمارات العربية المتحدة والذين انتقلوا إلى رحمتك يا رب، أدخلهم بفضلك فسيح جناتك. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين.